നമസ്കാരം. സാധാരണക്കാരൻ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് തെരുവിലിറങ്ങിയാൽ തകരാത്ത ഒരു കോട്ടയും ലോകത്തിൽ ഇന്നുവരെ ഒരു ഭരണാധികാരിയും പണിതിട്ടില്ല. മഹാരാഷ്ട്രയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അരലക്ഷത്തോളം കർഷകർ ചെങ്കൊടിയേന്തി തൊണ്ട പൊട്ടി വിളിച്ച മുദ്രാവാക്യങ്ങൾ എത്ര വലിയ അധികാര കൊത്തളങ്ങളുടെയും ചുമരുകളെ പ്രകമ്പനം കൊള്ളിക്കാൻ പോന്നവ തന്നെയായിരുന്നു. എന്നാൽ വരുന്ന ദിവസങ്ങളിൽ സി പി എം വയനാട്ടിൽ കർഷക മാർച്ച് സംഘടിപ്പിക്കുന്നു എന്ന വാർത്ത നമ്മെ ചിന്തിപ്പിക്കുന്നത് വേറൊന്നാണ്. ഹിന്ദി ഭൂമിയിൽ ബി ജെ പിക്കെതിരെയുള്ള ഒരു വികാരം കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പങ്കാളിത്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ന്യൂഡൽഹിയിലും മഹാരാഷ്ട്രയിലും കർഷക മാർച്ച് സംഘടിപ്പിച്ചത് ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തവും വിരുദ്ധവുമായാണ് വയനാട്ടിൽ സി പി എം കർഷക മാർച്ച് സംഘടിപ്പിക്കുന്നത്. വയനാട്ടിൽ ജനവിധി തേടുന്ന കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ കർഷകരെ അണിനിരത്തിയുള്ള ലോങ് മാർച്ചിനാണ് എൽ ഡി എഫ് തയ്യാറെടുക്കുന്നത്. വയനാട്ടിലെ പുൽപ്പള്ളിയിലും നിലമ്പൂരിലുമാണ് എൽ ഡി എഫ് പ്രതീകാത്മക long march നടത്തുക. കാർഷിക പ്രശ്നങ്ങളിലൂന്നി രാഹുൽ ഗാന്ധിയോട് പത്ത് ചോദ്യങ്ങളുമായാണ് long march നടത്താനൊരുങ്ങുന്നത്. ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ പുൽപ്പള്ളിയിലും നിലമ്പൂരുമായി നടത്തുന്ന ലോങ് മാർച്ചിൽ ആയിരക്കണക്കിന് കർഷകർ അണിനിരക്കും. long march നടക്കുന്ന ആദ്യ ദിവസമായ പന്ത്രണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തും. യഥാർത്ഥത്തിൽ കർഷകർക്കു വേണ്ടിയാണെങ്കിൽ സി പി എം മാർച്ച് നടത്തേണ്ടത് കോഴിക്കോടല്ലേ? രാഹുൽ ഗാന്ധിക്കെതിരെ കർഷകരെ അണിനിരത്തി സി പി എം നടത്തുന്നത് എന്തു നാടകമാണ്? രാഹുൽ ഗാന്ധിയാണോ കേരളത്തിലെ കർഷക ആത്മഹത്യകൾക്ക് കാരണക്കാരൻ? കർഷകരുടെ പ്രശ്നങ്ങളിൽ രാഹുലിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ സി പി എമ്മിന് എന്തർഹതയാണുള്ളത്? ദേശീയ തലത്തിൽ ഒരു നയവും സംസ്ഥാന തലത്തിൽ മറ്റൊന്നും പിന്തുടരുന്നത് തന്നെ ഇരട്ടത്താപ്പല്ലേ? അതോ ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാനെത്തുന്നവർ അരിവാളിനു പകരം വടിവാളെടുത്ത കർഷകരാണോ? സി പി എം ഭരിക്കുന്ന സംസ്ഥാനത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി എത്തുന്ന രാഹുൽ ഗാന്ധിയാണെന്നാണോ അർത്ഥമാക്കുന്നത്? കാർഷിക വരുമാനം ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന് അഞ്ചു വർഷം കൊണ്ട് ഇന്ത്യൻ കാർഷിക രംഗം തകർത്ത് തരിപ്പണമാക്കിയ ആയിരക്കണക്കിന് കർഷകരെ ആത്മഹത്യയിലേക്ക് നയിച്ച നരേന്ദ്രമോദി സർക്കാരിനെതിരെ കോഴിക്കോടല്ലേ സി പി എം മാർച്ച് നടത്തേണ്ടിയിരുന്നത്? അതല്ലെങ്കിൽ വയനാടിനേക്കാൾ കൂടുതൽ കർഷക ആത്മഹത്യ നടന്ന ഇടുക്കി എന്തുകൊണ്ട് കർഷക മാർച്ചിന് സി പി എം തെരഞ്ഞെടുത്തില്ല? അപ്പോൾ വയനാട്ടിൽ നടത്തുന്ന ഈ കർഷക മാർച്ചിന് കർഷക ക്ഷേമം അല്ല ലക്ഷ്യം എന്നത് വ്യക്തം. എന്തിനാണ് കർഷകരെ ഇങ്ങനെ ചട്ടുകമാക്കുന്നത്? കേരളത്തിൽ കർഷക ആത്മഹത്യ സംഭവിച്ചപ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി സർക്കാർ എന്താണ് ചെയ്തത്? ചട്ടപ്പടി നടപടികൾ മുറ പോലെ എന്നല്ലാതെ തൊഴിലാളി സംഘടന ഭരിക്കുന്ന കേരളത്തിലെ കർഷകർക്ക് എന്ത് ലഭിച്ചു? ഇതാണ് കർഷക മാർച്ചിൽ പങ്കെടുക്കാൻ പോകുന്ന ഓരോ കർഷകനും ചിന്തിക്കേണ്ടത്. വാഗ്ദാനങ്ങൾ മാത്രമല്ല നമുക്ക് വേണ്ടത് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഓരോ കർഷകനും ഓരോ തൊഴിലാളിയും പ്രാപ്തരാവുകയാണ് വേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ ചട്ടുകമായി മാറുകയല്ല വേണ്ടത്.